ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചക്ക വരട്ടി തയ്യാറാക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ പല ടൈപ്പിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അതിൽ ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാനിന്നിവിടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടും. അതുപോലെ തന്നെ നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു ടേസ്റ്റ് കാരണം കുട്ടികൾ മടി കൂടാതെ കഴിക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾക്കിനി പഴുത്ത ചക്കയൊക്കെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കിടക്കാം. പിന്നെ പഴുത്ത ചക്ക ഇതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അതായത് കുരുവെല്ലാം കളഞ്ഞിട്ട് നമുക്ക് ഈ ഒരു ഭാഗം മാത്രം മതി. അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. തുടക്കത്തിലൊരു അഞ്ച് മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ടതിന് ശേഷം പിന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ഇടയ്ക്ക് മൂടി തുറന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ വെള്ളത്തിൽ കിടന്നിട്ട് ചക്ക നന്നായിട്ട് വേവണം. അതുപോലെ തന്നെ ഈ ചക്കയിലുള്ള വെള്ളവും ഇതിലേക്ക് ഇറങ്ങി ചെല്ലണം. അപ്പോൾ ഇതാ നമ്മൾ ചക്ക ഏകദേശം ഒന്ന് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്യാവശ്യം നല്ല വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അംശം മൊത്തം പോയാൽ മാത്രമേ നമുക്കിത് കേടാവാതെ കിട്ടുള്ളൂ. നമുക്കിനി ഒട്ടും സമയമില്ല, പെട്ടെന്ന് തയ്യാറാക്കണം അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുക്കറിൽ വേവിച്ചെടുക്കാവുന്നതാണ്. പക്ഷേ അതിനെക്കാട്ടും കുറച്ചുകൂടി ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ടൈമൊന്നും ഇല്ലെങ്കിൽ പിന്നെ കുക്കറൊക്കെ എടുക്കുന്നതായിരിക്കും നന്നാവുക. പിന്നെ അതുപോലെ തന്നെ ഞാനിത് മുറിക്കാതെ ഇതുപോലെ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെയാവുന്ന സമയത്ത് ചക്കയിലുള്ള ആ ഒരു നാര് പോലെ ഉണ്ടല്ലോ, അതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കുന്ന സമയത്ത് അങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാലും കാണൂല. പക്ഷെ ഇതുപോലെ ചെയ്യുമ്പോൾ അതിൻ്റെ നാരിങ്ങനെ കാണും. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് തന്നെ കഴിക്കാനാണെങ്കിൽ ഇതുപോലെ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ഇനി പുറത്തൊക്കെ കൊടുക്കാനുള്ളവർക്കാണെങ്കിൽ ചക്ക ചെറുതാക്കി മുറിച്ചതിന് ശേഷം ഇതുപോലെ വേവിച്ചെടുക്കുക. ഇത് നന്നായി വെന്തുടഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് നെയ്യ് ഓരോ തവണ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇങ്ങനെ നന്നായിട്ട് ഇത് ഉടഞ്ഞ് കിട്ടണം. ആ ഒരു ടൈമിൽ വേണം നെയ്യ് ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരയാണ്. അപ്പോൾ ഇത് അല്ലാതെ തന്നെ കുറച്ച് മധുരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല പഴുത്ത നല്ല മധുരമുള്ള ചക്കയായിരുന്നു. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ഇതുപോലെ ഒന്ന് അലിയിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ശർക്കരയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുക. നന്നായി തിളച്ചതിന് ശേഷം ആ ഒരു വെള്ളമാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ ശർക്കരയുടെ അതിൽ കല്ലോ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അതിൻ്റെ അടിയിലായിരിക്കും. അപ്പോൾ അതൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ടിതൊഴിച്ച് നന്നായിട്ടിത് വരട്ടിയെടുക്കുക. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ചക്ക വരട്ടിയാവുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ചക്ക വരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.